Varkala Kappil നടന്ന മോഷണത്തിൽ സ്വർണ്ണാഭരണങ്ങളും പണവും കവർച്ച ചെയ്ത പ്രതികൾ പിടിയിലായി. ഗൃഹനാഥൻ പള്ളിയിൽ നമസ്കരിക്കാൻ പോയ സമയമാണ് വീട്ടിൽ മോഷണം നടന്നത്. കാപ്പിൽ സ്വദേശിയായ കൃഷ്ണ ഭവനിൽ സായി കൃഷ്ണയും സുഹൃത്തായ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് മോഷണക്കേസിൽ പിടിയിലായത്. വർക്കല കാപ്പിൽ സ്വദേശി ഷറഹബീലിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ഉച്ച സമയത്ത് മോഷണം നടന്നത്. 12:45-ഓടുകൂടി വീട്ടിൽ നിന്നിറങ്ങിയ വയോധികൻ പള്ളിയിൽ നമസ്കാരത്തിന് ശേഷം 2 മണിയോടെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് അയിരൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
പള്ളിയിൽ പോകാൻ കുളിക്കാനായിട്ട് കുളിപ്പുരക്കകത്ത് കയറിയപ്പോൾ ഈ എടുത്ത ചെറുക്കൻ മതിലിൻ്റെ വെളിയിൽ ഇതുപോലെ വന്ന് നിന്നിട്ട് ചോദിച്ച്, കുളിച്ചിട്ട് എവിടെ പോകണമെന്ന്. ഞാൻ പറഞ്ഞു, പള്ളിയിൽ പോകണ്ട, ഇത്രേ പറഞ്ഞുള്ളൂ. പിന്നെ എങ്ങനെ അകത്ത് കയറിയെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്ന് വീട്ടിലാളില്ലാത്തതുകൊണ്ട് ഹോട്ടലിൽ പോയി ഉണ്ടിട്ട് തിരിച്ചിവിടെ വന്നപ്പോൾ എൻ്റെ അടുക്കളയുടെ കതക് തുറന്ന് കിടക്കുന്നു. അങ്ങനെ പെരയിൽ കയറി നോക്കിയപ്പം പൈസയും പോയി, മോതിരവും പോയി, എല്ലാം മാലയെല്ലാം പോയി.
സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. 10-ാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ നിന്നും വരുന്ന വഴി വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്ന വയോധികനെ കാണുകയും കുശലാന്വേഷണത്തിൽ വയോധികൻ പള്ളിയിൽ നമസ്കരിക്കാൻ പോകുന്നു എന്നുള്ള വിവരം വിദ്യാർത്ഥി മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വയോധികന്റെ വീട്ടിൽ മറ്റാരുമില്ല എന്ന് മനസ്സിലാക്കിയ വിദ്യാർത്ഥി വീടിന്റെ പിൻവാതിൽ കുത്തി തുറന്ന് വീടിനുള്ളിൽ പ്രവേശിക്കുകയും മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും 50,000 രൂപയും കവർച്ച ചെയ്യുകയുമായിരുന്നു. കവർന്നെടുത്ത പണം ഉപയോഗിച്ച് വർക്കലയിലെ മൊബൈൽ ഷോപ്പിൽ നിന്നും പുതിയ മൊബൈൽ ഫോൺ വാങ്ങുകയും വസ്ത്രങ്ങൾ വാങ്ങുകയും ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് സുഹൃത്തായ സായി കൃഷ്ണനെ വിദ്യാർത്ഥി വിളിച്ചു വരുത്തി മോഷണ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് 2.5 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാലയും മോതിരവും അടങ്ങുന്ന ആഭരണങ്ങൾ വിദ്യാർത്ഥി സായി കൃഷ്ണനെ ഏൽപ്പിച്ചു. സായി കൃഷ്ണൻ സ്വർണ്ണമോതിരം വർക്കലയിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെക്കുകയായിരുന്നു. സ്വർണ്ണമാല പ്രതിയുടെ വീട്ടിൽ ഒളിപ്പിച്ച ശേഷം അത് സ്വർണമായിരുന്നില്ല എന്ന് പറഞ്ഞ് വിദ്യാർത്ഥിയെ കബളിപ്പിക്കാനും ശ്രമം നടത്തി. പ്രതിയെ സ്വർണ്ണ പണയ സ്ഥാപനത്തിലെത്തിച്ച സ്വർണ്ണമോതിരം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അയിരൂർ പോലീസ് പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതി വീട്ടിൽ ബാത്റൂമിനുള്ളിലെ ടവൽ ഹോൾഡറിനകത്ത് ഒളിപ്പിച്ച നിലയിലാണ് സ്വർണ്ണമാല പോലീസ് കണ്ടെടുത്തത്. വിദ്യാർത്ഥിയുടെ വീടിന് സമീപത്ത് നിന്നും ഒളിപ്പിച്ച നിലയിൽ പുതിയ മൊബൈൽ ഫോണും പുതിയ വസ്ത്രങ്ങളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അയിരൂർ SHO ശ്യാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയെ പൂജപ്പുര ജുവനൈൽ കോടതിയിൽ ഹാജരാക്കിയ ശേഷം നിയമപ്രകാരം ജുവനൈൽ ഹോമിലേക്ക് മാറ്റി. Vismaya News, Varkala.